ഹായ് ഹലോ, ഇപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തൊക്കെയായിരിക്കും നമ്മുടെ Gowarishankramത്തിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൗരിയും ശങ്കറും ഭയങ്കരമായിട്ട് ഇപ്പം ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധ്രുവനെ പറ്റിയുള്ള സംസാരങ്ങളൊക്കെ അവർക്കിടയിൽ നടക്കുന്നതും ഉടനെ ധ്രുവൻ്റെ പേര് കേട്ടതും ഗൗരി ഭയങ്കരമായിട്ട് ഞെട്ടി പേടിക്കുന്നുണ്ട്. അപ്പം ഇത് കണ്ടിട്ട് ശങ്കറിന് എന്തോ ഒരു പന്തികേട് മനസ്സിലായിട്ട് ശങ്കർ ചോദിക്കുന്നുണ്ട്, ഗൗരി എന്താ നിനക്ക് ധ്രുവന്റെ പേര് കേട്ടപ്പോൾ നീ എന്തിനാ ഇത്ര പേടിക്കുന്നേ, നീ എന്തിൽ എന്തെങ്കിലും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോ എന്നൊക്കെ തിരിച്ചും മറിച്ചും ചോദിക്കുന്നുണ്ടെങ്കിലും ഗൗരി പറയുന്നത് ഇല്ല, ഞാൻ ഒരു കാര്യവും മറയ്ക്കുന്നില്ല. കാരണം അന്ന് ധ്രുവൻ അന്ന് തട്ടിക്കൊണ്ട് പോയ കാര്യം പറയണം എന്ന് ഗൗരിക്കുണ്ട്. പക്ഷേ അച്ഛൻ അന്ന് പറഞ്ഞ ഒറ്റൊരു കാര്യമാണ്, ഇപ്പൊ നീ ഈ കാര്യങ്ങളെല്ലാം ശങ്കറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കർ വിശ്വസിക്കുമോ? ആ മാത്രമല്ല അച്ഛൻ ആ ഒരു വാക്ക് കൊടുത്തത് തെറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൗരി പറയുവാണ് ഞാൻ ഒരു കാര്യവും മറയ്ക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കിടയിലുള്ള സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് നമ്മൾ ധ്രുവനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലായിരുന്നല്ലോ. അങ്ങനെ ധ്രുവൻ ജാമ്യത്തിൽ ഇറങ്ങുവാണ്. അപ്പോൾ പോലീസുകാർ ധ്രുവനൊരു താക്കീതും കൂടി നൽകുവാണ്. കാരണം ശ്യാംപ്രസാദ് ഈ കേസുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഇപ്പോൾ ജാമ്യത്തിൽ വിടുന്നത്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ അഴിക്കുള്ളിലാക്കി നിന്നെ ഞാൻ ഗോതമ്പുണ്ട തീറ്റിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയേനെ. എങ്കിലും നിനക്ക് ഇനി നന്നായാൽ കൊള്ളാം, ഇനി നീ നന്നായില്ല എന്നുണ്ടെങ്കിൽ ഇനി എൻ്റെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ നിന്നെ ഞാൻ വക വരുത്തിയിരിക്കും, അത് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണി പറയ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ധ്രുവൻ പറയുവാണ്, ഞാൻ ഇനി ഒന്നിനും ഇല്ല, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്, അതുകൊണ്ട് ഞാൻ ഇനി ഈ നാട്ടിൽ നിന്ന് പുറ പോവാൻ പോവാണ്, ഞാൻ ഇനി ഒരു കോഴ്സിന് ചേരാൻ തീരുമാനിച്ചു, ഇനി പഠിച്ച് എൻ്റെ ഇത് കാര്യങ്ങൾ നോക്കി ഞാൻ ജീവിക്കാൻ പോവാണ്, മറ്റുള്ള കാര്യത്തിൽ ഞാൻ ഇനി ഇടപെടത്തില്ല, ഇനി ഒരു പ്രശ്നത്തിനും ഞാൻ പോവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ധ്രുവൻ ഒരു എന്താ പറയുക മാപ്പൊക്കെ പറഞ്ഞ് തീർ ഒരു ഞാൻ തീർത്തും ഒരു കാര്യത്തിനും പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് തീർത്ത് പറഞ്ഞ് ധ്രുവനും കൂട്ടാളികളൊക്കെ കൂടി ജയിലിൽ നിന്ന് പുറത്തു പോവാണ്. അങ്ങനെ അവരങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ശങ്കറും ഗൗരിയും കൂടി പുറത്ത് ജസ്റ്റ് കറങ്ങാനൊക്കെ ആയിട്ട് കാറിൽ വരുന്ന സമയത്താണ് ധ്രുവനെ ശങ്കർ കാണുന്നത്. അപ്പൊ ധ്രുവനെ കണ്ട ഉടനെ തന്നെ ഗൗരിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ശങ്കർ ഉടനെ ധ്രുവൻ്റെ അടുത്ത് എന്തായാലും ധ്രുവന് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്, കാരണം ഇടിച്ച് ചതച്ച് ചമ്മന്തിയാക്കിയ രീതിയിലാണ് ധ്രുവൻ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് കാര്യം എന്ന് നമുക്ക് തിരക്കാം എന്ന് ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ടെങ്കിലും ഗൗരി അത് ഇത് തയ്യാറാവുന്നില്ല. വാ ശങ്കർ നമുക്ക് പോവാം, എന്തിനാ വെറുതെ, അവൻ്റെ കയ്യിലിരിപ്പിന് ഇതല്ല ഇതിനപ്പുറം അവന് കിട്ടിയില്ലെങ്കിൽ കിട്ടിയാലും അവന് മതിയാവത്തില്ല, അതുകൊണ്ട് നമുക്ക് പോവാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശങ്കർ പറയണം എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ചോദിക്കാം, എന്താണ് നമുക്ക് കാര്യം തിരക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ഗൗരിക്ക് ധ്രുവൻ്റെ കാര്യം കേട്ടപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനായി. കാരണം ആ സത്യങ്ങളൊന്നും ശങ്കറിന് അറിയത്തില്ല. ഇപ്പൊ ധ്രുവൻ എങ്ങാനും വാ ഇത് തുറന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാലോ പിന്നെ അവിടെ തീർന്നില്ലേ, അതുകൊണ്ട് ഗൗരി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്. അങ്ങനെ ധ്രുവൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് കാറൊക്കെ നിർത്തി ശങ്കർ ധ്രുവൻ്റെ അടുത്ത് കാര്യം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇത് ഇത്ര പോലീസുകാർ നിന്നെ പിടിച്ചോണ്ട് പോയോ, നിനക്ക് എട്ടിൻ്റെ പണി കിട്ടിയ മാതിരി ഉണ്ടല്ലോ, ഇടിച്ച് ചമ്മന്തിയാക്കിയ രീതിയിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ധ്രുവന് എന്താണ് പറ്റിയെന്നുള്ള കാര്യങ്ങൾ ശങ്കർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ധ്രുവൻ ആദ്യം പറയാനായിട്ടൊന്നും തയ്യാറായില്ല. അവസാനം ശങ്കർ ഇറങ്ങി പറയുകയാണ്, നീ എന്തായാലും നിനക്കൊരു പണി കിട്ടിയെന്ന് മനസ്സിലായി, പക്ഷെ ഇനി ഞാൻ നിനക്കൊരു ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. നീ ഇനി നന്നായാൽ നിനക്ക് കൊള്ളാം. കാരണം ഇനി നിന്റെ കാര്യങ്ങൾ നോക്കി നീ നന്നായി പോയി കഴിഞ്ഞാൽ നിന്റെ ജീവിതം നന്നാവും, ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നിന്നെ അടിച്ച് ചമ്മന്തിയാക്കും എന്നൊക്കെ പറഞ്ഞ് വലിയൊരു നാലഞ്ച് ഡയലോഗൊക്കെ അടിച്ചിട്ട് നമ്മൾ ശങ്കർ ഗൗരിയും കൊണ്ട് പോവാണ്. അപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചയിൽ നിന്ന് ധ്രുവൻ ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഗൗരി ഇതുവരെയും ഒരു സത്യങ്ങളും ശങ്കറിനോട് പറഞ്ഞിട്ടില്ല, ശങ്കർ ഇതുവരെ ഈ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം എന്തായാലും ഗൗരിക്ക് നമ്മുടെ ധ്രുവന് മനസ്സിലായി. അപ്പൊ എന്തായാലും ഇതാണ് പറ്റിയ അവസരം, ഗൗരിയും ശങ്കറിനെയും വക വരുത്താനുള്ള ഒരു പറ്റിയ അവസരം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ധ്രുവനാണെങ്കിൽ ഇനി ഇനിയാണ് എൻ്റെ കളികൾ, ആ കൂട്ടാളികൾ വേണ്ട, നീ ഇനി ഞാനും ഭയങ്കര പേടിച്ചു പോയി, ശങ്കർ വന്നപ്പോൾ ഈ സത്യങ്ങൾ അറിഞ്ഞിട്ടാണ് വന്നത് എന്ന് മനസ്സിലായി, പക്ഷേ ഇത് പെട്ടെന്നാണ് ഇത് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലായത്, ഇനി നമുക്കൊരു പ്രശ്നത്തിന് പോണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ധ്രുവൻ പറയുവാണ്, ഇനി എന്തായാലും എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എന്തായാലും ഇത് വെച്ച് കളിക്കാൻ പോവാണ്, ഇതാണ് എൻ്റെ ട്രംപ് കാർഡ്, ഇനി എന്തായാലും അവരെ ഞാൻ കുരുക്കും എന്നൊക്കെ പറഞ്ഞ് ധ്രുവൻ വലിയൊരു പ്ലാനിങ് ഒക്കെ തലയിൽ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ആദർശാണെങ്കിൽ വേണി വേണിയോടുള്ള ആ ഒരു പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട്, വേണിക്കുള്ള ഒരു ദേഷ്യമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു പുത്തൻ ഡ്രസ്സൊക്കെ മേടിച്ചൊരു നല്ല സൂപ്പർ നല്ല കളർ, നല്ല ചുവന്ന കളർ ഡ്രസ്സൊക്കെ മേടിച്ച് വേണിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ വേണി അത് ആദ്യം തുറന്ന് നോക്കിയതിന് ശേഷം അത് അപ്പാടെ വേണി എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ നിങ്ങളടുത്ത് എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ പറഞ്ഞു ഇല്ലല്ലോ, എനിക്ക് ആരുടെയും ഡ്രസ്സിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഡ്രസ്സ് ഗൗരി എടുത്ത് സോറി നമ്മുടെ വേണി എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ആദർശിന് ഭയങ്കര സങ്കടമായി. അപ്പൊ ആദർശ് ചോദിക്കുകയാണ്, നീ എന്താ വേണി കാണിക്കുന്നത്, നിനക്ക് ഒരു സാധനം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നീ വേണ്ടാന്ന് പറഞ്ഞു, അത് നീ കളയേണ്ട ആവശ്യം എന്താ? കളയുമ്പോൾ ഇത് തരുന്ന ആൾക്ക് അല്ലെങ്കിൽ കാണുന്ന ആൾക്ക് എത്രത്തോളം മനസ്സിന് സങ്കടം വരുമെന്ന് നീ വിചാരിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ആവുന്നുണ്ട്. അപ്പോൾ വേണി പറയുവാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം മനസ്സറിഞ്ഞ് ഒരിക്കലും നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടില്ല. അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോയതിന് ശേഷം ആരും എന്നെ അന്വേഷിക്കാതിരിക്കില്ലായിരുന്നു, എന്നെ അന്വേഷിക്കുമായിരുന്നു. ഇതിപ്പോൾ വെറുതെ എന്നെ കാണിക്കാനുള്ള ഒരു അഭ്യാസം മാത്രമാണ് ഈ സ്നേഹപ്രകടനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേണി എപ്പോഴും ദേഷ്യപ്പെടും പോലെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഉടനെ ആദർശ് പറയുവാണ്, ഞാൻ ഒരിക്കലും നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടില്ല, ഞങ്ങളല്ലല്ലോ നിന്നെ അങ്ങ് കൊണ്ടാക്കിയതല്ലല്ലോ എന്നുള്ള സംസാരങ്ങൾ വരുമ്പോൾ വേണി പറയുവാണ്, ശരിയാണ്, എൻ്റെ അച്ഛനാണ് എന്നെ ഇവിടെ നിന്ന് പിടിച്ച് കൊണ്ടുപോയത്. അച്ഛൻ്റെ ആ ഒരു എന്താ പറയുക, അച്ഛൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അച്ഛൻ്റെ ആ ഒരു ദേഷ്യത്തിന് വേണ്ടി മാത്രം എന്നെ പിടിച്ചുകൊണ്ട് പോയി. പക്ഷേ കൊണ്ടുപോയതിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം എന്നെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് വന്നേനെ, ഇല്ലെങ്കിൽ പോട്ടെ, ഞാൻ എത്രയോ വട്ടം വരും വരും എന്ന് പറഞ്ഞ് ഒരുങ്ങി ഇറങ്ങി നിന്നു, ആ സമയത്തൊന്നും എന്നെ വിളിക്കാൻ വന്നില്ലല്ലോ, പിന്നെ ഇപ്പം എന്തിനാണ് വിളിക്കാൻ വന്നത്? കാരണം ഇത് അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ വരുമ്പോൾ ആദർശ് തിരിച്ച് ചോദിക്കുന്നുണ്ട്, ഞാനല്ലേ വേണി നിന്നെ ഞാൻ തിരിച്ച് ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ വേണി ഒറ്റ ഒരു കാര്യം, ഒരു ചോദ്യം ആദർശിനോട് തിരിച്ചു ചോദിച്ചു, എപ്പോഴും കൊണ്ടുവന്നു? കാരണം ഗൗരിയെ മഹാദേവൻ എൻ്റെ അച്ഛൻ വന്ന് ഗൗരിയെ തിരിച്ച് ചാരങ്ങാട്ടോട്ട് കൊണ്ടുവന്നപ്പോഴല്ലേ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് ആദർശ് വന്നത്, ആദർശേട്ടൻ വന്നത്, അല്ലാതെ അതിന് മുന്നേ വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തർക്കങ്ങളും വഴക്കുകളും നടക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു ഭൂകമ്പം, ഒരു വലിയൊരു വഴക്കിന് ശേഷം ആദർശ് ദേഷ്യം വന്നിട്ട് പറയുവാണ്, നിന്നെ എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും നീ അത് പിന്നെയും പിന്നെ ആ കാര്യങ്ങൾ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ഒരിക്കലും നീ എന്നെ മനസ്സിലാക്കാൻ നീ ശ്രമിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ദേഷ്യത്തിൽ ആദർശ് ഇറങ്ങി പോവാണ്. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് വേണി ഒരുപാട് കരയുന്നുണ്ട്. അവസാനം വേണി ഭയങ്കര ദേഷ്യത്തിൽ അവിടെ കയറിയിരിക്കുവാണ്. അങ്ങനെ ആദർശ് ദേഷ്യത്തിൽ ഇറങ്ങി വരുന്ന സമയത്താണ് നമ്മുടെ ശ്യാമപ്രസാദിന് ഒരു കോള് വരുന്നത്. കോള് എടുത്ത് കോള് വിളിച്ചത് നമ്മളെ ധ്രുവനാണ്. അങ്ങനെ ശ്യാമപ്രസാദ് എടുത്ത് സംസാരിക്കുന്നത് ആദർശ് കാണുന്നുണ്ട്. അപ്പൊ ധ്രുവന്റെ പേര് കേട്ടത് ആദർശ് അവിടെ നിൽക്കുവാണ്. അച്ഛൻ എന്നാ ധ്രുവനാ എന്തിനാ വിളിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുവാണ്. ഉടനെ ധ്രുവൻ വിളിച്ചിട്ട് പറയുവാണ്, ഞാൻ ഇന്നിങ്ങനെ ഗൗരിയും ശങ്കറിനെയും കണ്ടിരുന്നു. അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് പോലീസ് എനിക്ക് നല്ല ഇടിച്ച് ചമ്മന്തിയാക്കി വരുന്ന സമയത്താണ് ഇവരെ കണ്ടത്. വന്ന് കണ്ട അപ്പാടെ എനിക്ക് ആ ഒരു കൂടിക്കാഴ്ചയിൽ നിന്ന് മനസ്സിലായി ഗൗരി ഒരിക്കലും ഒരു സത്യവും ശങ്കറിനോട് പറഞ്ഞിട്ടില്ല എന്നുള്ള സത്യങ്ങൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഇതെന്തായാലും ശങ്കറിനെ അറിയിക്കണ്ടേ, കാരണം അത് ഗൗരി എൻ്റെ ഏട്ടത്തി അമ്മയല്ലേ, അപ്പൊ ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കണ്ടേ, അതുകൊണ്ട് ഈ സത്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ശ്യാംപ്രസാദിനെ ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ശ്യാംപ്രസാദ് ശ്യാംപ്രസാദ് പറയുവാണ്, നീ പറയരുത്, ഒരിക്കലും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അവസാനം ശ്യാംപ്രസാദ് പറയുവാണ്, എനിക്ക് നിന്നെ കാണണം, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ കാണണം എന്നുള്ളൊരു കാര്യം പറയുവാണ്. അപ്പൊ ധ്രുവൻ ആദ്യം മടിച്ചെങ്കിലും ശരി, ഇത് ധ്രുവനുള്ള ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇത് വന്നു, ഞാൻ ഒറ്റയ്ക്ക് വരണം, എന്നിട്ട് നമുക്ക് കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്യാംപ്രസാദ് ആ പോവാനുള്ള തിടുക്കത്തിൽ ഇറങ്ങുവാണ്. അപ്പോൾ ആദർശ് ഇത് കേട്ടിട്ട് അച്ഛൻ എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഒരിടത്തും പോകുന്നില്ല, ഞാൻ ചുമ്മാ ഇവിടെ എനിക്ക് വേർപ്പ് കൊണ്ട് ഞാൻ വെറുതെ നിന്നതാ, ഞാൻ ഉറങ്ങാൻ പോവാണ്, നീയും പോയി കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ശ്യാംപ്രസാദ് ആദർശിനെ ഒഴിവാക്കുവാണ്. അപ്പൊ ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലായി അച്ഛനെ ഇത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണെന്ന്. അങ്ങനെ ശ്യാമപ്രസാദ് എത്തുന്നതിന് മുന്നേ തന്നെ ആ ഒരു ലൊക്കേഷൻ ആദർശം കേട്ടിരുന്നു. അങ്ങനെ ആദർശ് ഒരു ഹോക്കി സ്റ്റിക്കൊക്കെ കൊണ്ട് ധ്രുവനെ ധ്രുവനെ വെല്ലുവിളിച്ച് ധ്രുവനെ അടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്ത് എത്തുവാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ധ്രുവൻ വലിയ, നീ എന്ത് വേണോ എന്നെ ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല, കാരണം എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ധ്രുവനെ അവിടെ നിന്നത്. പക്ഷേ കട്ടയ്ക്ക് കലിപ്പിൽ നിൽക്കുവാണ് നമ്മൾ ആദർശ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒരു ഭാഗത്തുനിന്ന് പറയുമ്പോഴത്തേക്കും ധ്രുവന്റെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത് ശങ്കർ ഈ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ആദർശനാണെന്നുണ്ടെങ്കിൽ ഈ സത്യങ്ങൾ ആദർശനോ കുടുംബത്തിനോ ആർക്കും ഈ സത്യങ്ങൾ ധ്രുവ ശങ്കറിനെ അറിയിച്ചു കഴിഞ്ഞാൽ ശങ്കർ എങ്ങനെ പെരുമാറും എന്നറിയത്തില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇനി ഈ സത്യങ്ങളെല്ലാം ശങ്കർ അറിയുമോ? ശങ്കർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി മറിച്ച് അങ്ങനെയല്ല, ശങ്കർ ഈ സത്യങ്ങൾ അറിഞ്ഞെങ്കിലും ഗൗരിയെ സമാധാനിപ്പിച്ചിട്ട് ധ്രുവനെതിരെയാണോ തിരിയുന്നത്? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. അതൊരു ബൈ.